ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങൾക്കായി മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളെ ആകർഷിക്കുവാനായി മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡൻ ഒരുങ്ങി. ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ നീളുന്ന വിന്റർ മ്യൂസിക്കൽ നൈറ്റ്സ് ആണ് ഇത്തവണ ബൊട്ടാണിക്കൽ ഗാർഡനിൽ സഞ്ചാരികൾക്കായി ഒരുക്കുന്നത്. ദിവസവും വൈകിട്ട് ആറ് മുതൽ ഒമ്പത് വരെ നീളുന്ന വിവിധ കലാപരിപാടികളാണ് മ്യൂസിക്കൽ നൈറ്റ്സിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ക്രിസ്തുമസ് പുതുവത്സരാഘോഷം അടുത്തതോടെ മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ചു. സഞ്ചാരികളെ വരവേൽക്കാൻ മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡനുമൊരുങ്ങി. ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ നീളുന്ന വിന്റർ മ്യൂസിക്കൽ നൈറ്റ്സാണ് ഇത്തവണ ബൊട്ടാണിക്കൽ ഗാർഡനിൽ സഞ്ചാരികൾക്കായി ഒരുക്കുന്നത്. ദിവസവും വൈകിട്ട് ആറ് മുതൽ ഒമ്പത് വരെ നീളുന്ന വിവിധ കലാപരിപാടികളാണ് മ്യൂസിക്കൽ നൈറ്റിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈവനിങ്ങിൽ ആറ് മണി മുതൽ വൈകിട്ട് ഒൻപത് മണി വരെയാണ് പരിപാടി. ഒരു ഏഴ് മണിക്ക് നമ്മൾ മ്യൂസിക്കൽ ഫൗണ്ടൻ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. വിദേശികളും സ്വദേശികളുമായ സഞ്ചാരികൾക്ക് വളരെ പ്രയോജനപ്രദവും ആനന്ദകരമായ രീതിയിലുള്ള വിവിധയിനം ചെടികൾ പുതുതായി നമ്മൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എട്ടോളം പുതിയ ഗാലറികൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് സീസൺ ചെടികളും പെർമനൻറ്റ് ചെടികളും ഉൾപ്പെടെ ഏതാണ്ട് ഒരു ലക്ഷത്തോളം ചെടികൾ ഇപ്പോൾ പൂത്തുലഞ്ഞ് നിൽക്കുകയാണ്. എല്ലാവരെയും വിന്റർ കാർണിവലിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മൂന്നാർ ദേവികുളം റോഡിൽ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ കീഴിലുള്ള ബൊട്ടാണിക്കൽ ഗാർഡനിൽ വിദേശ ഇനത്തിൽപ്പെട്ട അസീലിയ ഉൾപ്പെടെ മൂവായിരത്തിലധികം തരത്തിലുള്ള പൂക്കളും ചെടികളും ക്രമീകരിച്ചിട്ടുണ്ട്.
എല്ലാ വർഷവും ഗവൺമെൻറ് ബൊട്ടാണിക്കൽ ഗാർഡനിൽ നമ്മൾ വിന്റർ മ്യൂസിക്കൽ നൈറ്റ് എന്ന പേരിൽ ഡിസംബർ ഇരുപത്തൊന്ന് തൊട്ട് മുപ്പത്തൊന്ന് വരെ നമ്മൾ നടത്തുന്നുണ്ട്.
ആന്തൂറിയം വിദേശത്തുള്ള കാക്ടസ് ഉണ്ട് കേട്ടോ. കാക്ടസ് ഉണ്ട്,
കഴിഞ്ഞ വർഷം വളരെ വിജയകരമായിരുന്നു.
അസീലിയ,
പത്ത് ദിവസം കൊണ്ട് ഒരു പതിനൊന്ന് ദിവസം കൊണ്ട് ഏകദേശം ഒരു അമ്പതിനായിരം ആൾക്കാരോളം ഇവിടെ വന്നിട്ടുണ്ട്.
കമീലിയ.
ശൈത്യകാലം ആരംഭിച്ചതോടെ ഗാർഡനിലെ ചെടികളെല്ലാം പൂത്തുലഞ്ഞു നിൽക്കുകയാണ്. ഓർക്കിഡ് ഗാർഡൻ, കള്ളിമുൾച്ചെടികളുടെ ശേഖരവും ഗാർഡനിലുണ്ട്. മ്യൂസിക്കൽ നൈറ്റ്സിന്റെ ഭാഗമായി എല്ലാ ദിവസവും വൈകിട്ട് പൂന്തോട്ടത്തിൽ മ്യൂസിക്കൽ ഫൗണ്ടനും പ്രത്യേക വൈദ്യുത അലങ്കാരങ്ങളും ഉണ്ടായിരിക്കും. എല്ലാ ദിവസവും വിവിധ കലാപരിപാടികളും അരങ്ങേറും. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയോരത്താണ് അഞ്ചേക്കർ സ്ഥലത്തായി ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. കുട്ടികൾക്കുള്ള കളിസ്ഥലങ്ങൾ, വാച്ച് ടവർ, ഗ്ലാസ് ഹൌസ്, ഭക്ഷണശാല, മഴമറ പൂന്തോട്ടം, ശുചിമുറികൾ, സെൽഫി പോയിന്റ്, ആന, ജിറാഫ്, കാട്ടുപോത്ത്, ദിനോസർ ശില്പങ്ങൾ, നടപ്പാതകൾ, റെയിൻ ഷെൽട്ടറുകൾ, വിശ്രമ കേന്ദ്രങ്ങൾ എന്നിവയും ഗാർഡനിലുണ്ട്. മുതിർന്നവർക്ക് നൂറ് രൂപയും കുട്ടികൾക്ക് അമ്പത് രൂപയുമാണ് പ്രവേശന നിരക്ക്. രാവിലെ ഒമ്പത് മുതൽ രാത്രി ഒമ്പത് വരെയാണ് പ്രവേശന സമയം. മ്യൂസിക്കൽ നൈറ്റ്സിന്റെ ഭാഗമായി വരും ദിവസങ്ങളിൽ സഞ്ചാരികളുടെ തിരക്കേറുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ. News bureau, Munnar.